ഹായ്, എസ് ബി ആർ ഉള്ളിലാണ്. ഇന്നിപ്പോൾ തലസ്ഥാനത്തെ ക്രിക്കറ്റ് പൂരത്തെക്കുറിച്ച് രാവിലെ ചില ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാം. നാളെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം I C C റാങ്കിങ്ങിൽ തന്നെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ, അതായത് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള അഞ്ച് ട്വൻ്റി ട്വൻ്റി പരമ്പരയിലെ അവസാന മത്സരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാവുകയാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കാര്യവട്ടം അത്രയും വലിയ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വിമൻസ് വേൾഡ് കപ്പ് അവരുടെ വിൻ ചെയ്തവരുടെ ശ്രീലങ്കയായിട്ടുള്ള മാച്ച് അരങ്ങേറി. അതിനുശേഷം ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ഇന്ത്യൻ സീനിയർ ടീം തന്നെ, മെൻ സീനിയർ ടീം ലോകകപ്പ്, അതായത് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് തൊട്ട് മുന്നോടിയായിട്ട് കളിക്കുന്ന ഒരു മാച്ച് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്രൗണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവലായിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കണ്ടേ നോക്കൂ, അവസാന പട്ട വട്ട മിനുക്ക് പണികൾ നടക്കുകയാണ്. അതായത് നമ്മൾ ഈ അതിൻ്റെ ഗ്രാസൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസം മെയിൻറ്റെയിൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഈ ലോകോത്തര നിലവാരത്തിലുള്ള പിച്ചാണ് അല്ലെങ്കിൽ ഗ്രൗണ്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ അവസാനപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നത് യുദ്ധകാല അടിസ്ഥാനത്തിൽ. കാര്യം നാളെ വൈകുന്നേരം ഏഴ് മണിക്കാണ് മാച്ച്. അപ്പോൾ സ്റ്റേഡിയം സർവ്വസജ്ജമാണ്. ഇത്രയും ഈ അടുത്ത കാലത്തൊക്കെ ഈ സ്റ്റേഡിയത്തിന് നിങ്ങൾക്ക് ഗാലറി എല്ലാം കാണാം. ഗാലറിയൊക്കെ ഈ അടുത്ത കാലത്ത് വേണ്ടത്ര മെയിൻ്റെനൻസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത്തരം ഇൻ്റർനാഷണൽ മാച്ചുകൾക്ക് വേണ്ടി ഈ പവലിയനൊന്നും അനുവദിച്ചു കൊടുത്തിരുന്നില്ല, തുറന്നു കൊടുത്തിരുന്നില്ല. ഇപ്പം അതെല്ലാം മെയിൻ്റെനൻസ് ചെയ്ത് വളരെ മികച്ചൊരു മത്സരത്തിന് വേണ്ടി ഈ ക്രിക്കറ്റ് സ്റ്റേഡിയം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് പല മാച്ചുകൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ വിമൻസിൻ്റെ മാച്ച് കാണാൻ വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നേ കേരള ക്രിക്കറ്റ് ലീഗ് നടന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ച്. അതിനുശേഷം പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റേഡിയം അല്ലെങ്കിൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട്, ഒരു ഇന്ത്യൻ ടീം ചെയ്യാൻ വരുമ്പോൾ അതിനുവേണ്ടി അതിൻ്റെ വീഡിയോ വാൾ ഉൾപ്പെടെ എല്ലാ ബൗണ്ടറികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ മനോഹര കാഴ്ചയാണ്. ചിലപ്പോൾ ഈ ദൃശ്യങ്ങളെക്കാൾ നിങ്ങൾ ഇതിവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി, ഇതിപ്പോൾ വൈകുന്നേരം ഫ്ലഡ് ലൈറ്റിൽ ഈ ഗ്രൗണ്ട് കാണാൻ ഉണ്ടല്ലോ, അതിമനോഹരമായിരിക്കും. എന്തായാലും ഒരു മികച്ച മാച്ചിന് വേണ്ടി ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റിൻ്റെ വിൽപ്പന തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ അത് രണ്ട് ദിവസം കൊണ്ട് വിറ്റ് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ സ്റ്റേഡിയം ഫുള്ളാകാൻ പോവുകയാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം കാര്യവട്ട സ്റ്റേഡിയം, അതിൻ്റെ മുന്നൊരുക്കങ്ങൾ, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, സുരക്ഷ സകലതും സജ്ജമായിട്ടുണ്ട്. അപ്പോൾ ഒരു മികച്ച മാച്ചിനും ഒരു ഇടവേളയ്ക്ക് ശേഷം കാര്യവട്ടം വേദിയാകാൻ പോവുകയാണ്. ഇന്ത്യൻ ട്വൻ്റി ട്വൻ്റിയുടെ യുവരക്തങ്ങൾ, അതിൽ മലയാളിയായിട്ടുള്ള സഞ്ജു സാംസൺ ഉണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്, സൂര്യകുമാർ യാദവ് ഉണ്ട്, തുടങ്ങി പല പ്രമുഖരെയും നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ തലസ്ഥാനവാസികൾക്ക് കാണാൻ പറ്റുന്നൊരു മാച്ച് എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് മലയാളി ഏറ്റെടുത്തിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അതിൻ്റെ ടിക്കറ്റ് വിൽപ്പന തുടങ്ങി ദിവസങ്ങൾക്കകം തന്നെ പരിപൂർണമായി വിറ്റുപോയിട്ട് അതിനുള്ള വിവരങ്ങൾ പുറത്തു വന്നത്.
അതിനുശേഷം മാച്ചിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കൂടി എല്ലാ തരത്തിലും പഴുതടച്ചിട്ടുള്ള ഒരു സുരക്ഷാ പ്രശ്നവും വരാതെ ഇത്രയും ആൾക്കാർ വരുമ്പോൾ വലിയ തോതിലുള്ള ഈ തിക്കിത്തിരക്കിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയെല്ലാം സ്റ്റേഡിയങ്ങളിൽ ഇതാ കണ്ടില്ലേ കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാത്തരം കസേരകളൊക്കെ നേരത്തെയൊക്കെ പ്രശ്നമായി കിടന്നതെല്ലാം റെഡിയാക്കി മനോഹരമായിട്ട് താണ്ട സ്റ്റേഡിയത്തിന് പരസ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എല്ലായിടവും കാണാൻ അതിമനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടീം ഇവിടെ വന്ന് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ ഇന്റർനാഷണൽ മാച്ച് നടക്കുന്ന ഒരിടം അല്ലെങ്കിൽ പോലും ഇത്തവണ വരുമ്പോൾ ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്. നേരത്തെ ഇന്ത്യ കളിച്ച സന്ദർഭങ്ങളിലെല്ലാം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വെസ്റ്റ് ഇൻഡീസുമായിട്ടാണ് ഇവിടെ കളിച്ചത്, വെസ്റ്റ് ഇൻഡീസായിട്ടാണോ അത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ലാസ്റ്റ് മാച്ച് കളിച്ചപ്പോഴൊക്കെ ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ഭാഗ്യ ഗ്രൗണ്ടാണ്. ഒരു തവണ എങ്ങാണ്ടേ മാത്രമാണ് ഈ ഇവിടെ അവർക്ക് മാച്ച് മിസ്സായിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്റർനാഷണൽ മാച്ച് ഒരു ട്വൻറ്റി ട്വൻറ്റി നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നടക്കാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ഗ്രൗണ്ടെല്ലാം ലോകോത്തര നിലവാരത്തിൽ, അല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു ഗ്രാസിൻ്റെ സ്റ്റേഡിയം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ കാണേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നോക്കൂ ഗ്രൗണ്ടിൻ്റെ ആ ഒരു ഇത്രയും ഗ്രാസ് ഒക്കെ ഈ അടുത്ത കാലത്തൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ മാച്ചിന് വേണ്ടി അപ്പോൾ ആരും മിസ് ചെയ്യരുത്, പരമാവധി വന്ന് മാച്ച് കാണുക. നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പ്ലെയേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സെലിബ്രിറ്റി താരങ്ങളെല്ലാം നമ്മുടെ കണ്ണിൻ്റെ മുന്നിലേക്ക് വരുന്നു. ഒരു ക്രിക്കറ്റ് പൂരം, അതോടൊപ്പം തന്നെ റണ്ണൊഴുകുന്ന പിച്ച്, ആ ഒരു ഇന്ത്യയുടെ ഒരു ആവേശോജ്വല വിജയം, ഇതെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നൽകാനുള്ള വിവരം.